Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരങ്ങളാണ് ജാസ്മിൻ ജാഫറും സിജോ ജോണും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് ഇരുവരും ഷോയിലെത്തിയത്. തുടക്കം മുതൽ തന്നെ ചർച്ചയാകാൻ ഇരുവർക്കും സാധിച്ചിരുന്നു. കൂടാതെ ഹൗസിൽ വളരെയധികം വഴക്ക് കൂടിയിട്ടുള്ള മത്സരാർത്ഥികളുമാണ് ഇരുവരും. ഷോ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴും വലിയ പ്രശ്നങ്ങൾ ഇരുവർക്കുമിടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷം നല്ല സൗഹൃദമാണ് താരങ്ങൾ പുലർത്തുന്നത്. സിജോയുടെ വിവാഹ നിശ്ചയ ചടങ്ങുകൾക്കെല്ലാം തന്നെ ജാസ്മിൻ പങ്കെടുത്തിരുന്നു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഇപ്പോഴത്തെ ഒരു പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സിജോയും ജാസ്മിനും. ജാസ്മിൻ വിളിച്ചത് പ്രകാരം ഒരു ഫോട്ടോഷൂട്ടിനായി താൻ ജാസ്മിന്റെ അടുത്തേക്ക് പോകുന്നുവെന്നാണ് സിജോ പറയുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിൽ ടൊവിനോയും കൃതി ഷെട്ടിയും ചേർന്ന് ചെയ്ത ഗാനരംഗം റീക്രിയേറ്റ് ചെയ്യുകയാണ് ലക്ഷ്യമെന്നും അതിനായി ജാസ്മിൻ തന്നെയാണ് തന്നെ വിളിച്ചതെന്നും സിജോ പറയുന്നു. എന്നാൽ പോകാൻ നേരം തന്നെ വാഹനം കുഴിയിൽ വീണെന്നാണ് സിജോ വീഡിയോയിൽ പറയുന്നത്. വണ്ടി വളയ്ക്കാൻ നോക്കുന്നതിനിടയിൽ ഒരു ഓടയിലേക്ക് വാഹനത്തിന്റെ മുൻപിലെ വീൽ വീഴുകയായിരുന്നു. ഇതിനെക്കുറിച്ച് വളരെ രസകരമായ കമന്റുകളാണ് സിജോ വീഡിയോയിൽ പറയുന്നത്. ജാസ്മിൻ ഒരു മാൻഡ്രേക്കാണ്. ബിഗ് ബോസിൽ വെച്ച് ഞങ്ങൾ പറയാറുണ്ട്, ആർക്കെങ്കിലും പണി കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ശത്രുസംഹാര പൂജയൊന്നും വേണ്ട, നേരെ ജാസ്മിന്റെ വീട്ടിലോട്ട് വിളിച്ചാൽ മതി. എനിക്കൊരു ശത്രുവുണ്ട്, മുടിച്ചു കളയണമെന്ന് പറഞ്ഞാൽ അവൾ കാര്യം നടത്തി തരുമെന്നും സിജോ പറയുന്നു. ഇതിന് കൂടാതെ മറ്റ് ചില കാരണങ്ങളും സിജോ പറയുന്നുണ്ട്. ഷൂട്ട് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ജാസ്മിന് പനി പിടിച്ചു. പിന്നെ കാർ തിരിച്ചെടുക്കുന്നതിനിടയ്ക്ക് കാർ ജാമായി കുഴിയിൽ വീണു എന്നാണ് തമാശ രൂപേണ സിജോ പറഞ്ഞത്. അതേസമയം എത്രയൊക്കെ സംഭവിച്ചിട്ടും തങ്ങൾ ആ വീഡിയോ രസകരമായി തന്നെ ഷൂട്ട് ചെയ്ത് പൂർത്തിയാക്കിയതായി സിജോയും ജാസ്മിനും പറയുന്നു. അതിനിടയിൽ തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ചും ഇരുവരും സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് തന്നെ വലിയ അടി ഞങ്ങൾ കൂടിയിട്ടുണ്ടെന്നും എന്നാൽ ആ ദേഷ്യമെല്ലാം അധികം നീണ്ടില്ലെന്നാണ് സിജോ പറയുന്നത്. വഴക്കിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയ അടിയായിരിക്കും ഉണ്ടാക്കുക, പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഇവൾ പിണക്കം മറക്കും. ബിഗ് ബോസിൽ വൈരാഗ്യം മനസ്സിൽ വെക്കാതെ പെരുമാറുന്ന ആളായിരുന്നു ജാസ്മിൻ എന്നാണ് സിജോ പറഞ്ഞത്. അതേസമയം ഹൗസിൽ തങ്ങളുടെ കോംബോയെ ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്നാണ് ആരാധകർ പറയാറുള്ളതെന്നും ജാസ്മിൻ പറയുന്നു. ഷൂട്ട് പൂർത്തിയാക്കിയതിനു ശേഷം സീസൺ 6-ലെ മറ്റ് മത്സരാർത്ഥികളായിരുന്ന സായി കൃഷ്ണ, നിഷാന എന്നിവരുൾപ്പെടെയുള്ള സുഹൃത്തുക്കളുമായി കൊച്ചിയിൽ വെച്ച് കണ്ട വിശേഷവും സിജോ പങ്കുവച്ചിട്ടുണ്ട്.